MB രാജേഷിന്റെ വാഹന പ്രചരണ ജാഥയ്ക്കിടെ വടിവാൾ വീണ സംഭവത്തെ നവമാധ്യമത്തിൽ ട്രോളിയ യുവാവിന് നേരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത് അറസ്റ്റ് ചെയ്തതിനെതിരെ BJP സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് PS Sreedharan Pillai രംഗത്ത്. ഇന്ദിരാധിപത്യത്തെ പേടിച്ചിട്ടില്ലെന്നും പിന്നെയാണോ വിജയാധിപത്യത്തെ പേടിക്കുന്നതെന്നും ശ്രീധരൻപിള്ള ചോദിച്ചു. പോത്തിന് ഏത്തവാഴയെക്കുറിച്ച് എന്തറിയാമെന്ന് പറയുന്നത് പോലെയാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം. ലോകത്തെ ഏതൊക്കെ രാജ്യങ്ങളിൽ കമ്മ്യൂണിസ്റ്റുകാർ സമ്പൂർണ്ണ അധികാരം കൈവരിച്ചിട്ടുണ്ടോ അവിടെയൊന്നും ആവിഷ്കാര സ്വാതന്ത്ര്യം പോയിട്ട് അവരെ ഒന്ന് വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഉണ്ടായിട്ടില്ല. എന്തിനേറെ ഇന്ന് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ എന്നറിയപ്പെടുന്ന പ്രദേശങ്ങളിൽ പേരിനല്ലാതെ പ്രതിപക്ഷം പോലുമില്ല. തിരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നതനുസരിച്ച് ഒരു പങ്കാളിത്തം എന്ന നിലയിൽ പഞ്ചപുച്ഛമടക്കി മത്സരിക്കാൻ മാത്രമാണ് അനുവാദമുള്ളത്. പാലക്കാട് MP ആയ MB രാജേഷിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ പ്രവർത്തകന്റെ കയ്യിൽ നിന്ന് വടിവാൾ വീഴുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങൾ കൂടി പ്രചരിച്ചത് എല്ലാവരും കണ്ട കാര്യമാണ്. ഇതിനെ തുടർന്ന് ഹരി നായർ HP എന്നയാൾ ഫേസ്ബുക്കിൽ ഒരു ട്രോൾ ഷെയർ ചെയ്തിരുന്നു. ഇതിൽ അസഹിഷ്ണുത പൂണ്ട CPM അദ്ദേഹത്തെ 153A വകുപ്പ് പ്രകാരം കേസെടുത്ത് ജയിലിലടയ്ക്കുകയാണ്. 153A വകുപ്പ് പ്രകാരം കേസെടുക്കാനുള്ള ഒരു സാഹചര്യവും ഹരികുമാർ ഷെയർ ചെയ്ത ട്രോളിലില്ല. ആ വകുപ്പ് ഈ കേസിൽ കോടതിയിൽ നിലനിൽക്കുകയുമില്ല. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ഏറ്റവും നികൃഷ്ടമായ രീതിയിൽ CPM cyber അണികൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അവതരിപ്പിക്കുന്നത് കണ്ടിട്ടുള്ളവരാണ് നാം. BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരനെ ഏതൊക്കെ രീതിയിൽ അധിക്ഷേപിക്കാമോ അതെല്ലാം ചെയ്യുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. BJP പ്രവർത്തകരെയും നേതാക്കളെയും ഒക്കെ പല രീതിയിൽ വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ ഇവർ മുൻപന്തിയിലായിരുന്നു. ഇതിനെതിരെ പല പ്രാവശ്യം കേസുകൾ നൽകിയിട്ടുമുണ്ട്. പക്ഷേ ഇന്ന് വരെ വേണ്ട രീതിയിൽ അന്വേഷണമോ പ്രതിയെ അറസ്റ്റ് ചെയ്യലോ നടന്നിട്ടില്ല. അതേസമയം CPM അനുകൂലികളായവർക്കെതിരെ ആരെങ്കിലും ട്രോൾ ചെയ്താൽ അപ്പോൾ തന്നെ കേസും അറസ്റ്റും ജയിൽ ഇടലുമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സോഷ്യൽ മീഡിയയിൽ ട്രോൾ ഷെയർ ചെയ്തെന്ന പേരിൽ നൂറുകണക്കിന് സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതേസമയം CPM യൂണിയനിൽപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നിരവധി അധിക്ഷേപങ്ങൾ നടത്തിയിട്ടും പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ശബരിമലയിലെ ആചാര ലംഘനത്തിനെതിരെ പ്രതിഷേധിച്ചവരുടെ പേരിൽ ആയിരക്കണക്കിന് കേസുകളാണ് എടുത്തത്. ആയിരക്കണക്കിന് പേരെ ജയിലിലിട്ടു. നിരവധി പേരെ മർദ്ദിച്ച് അവശരാക്കി. നേതാക്കളെ അകാരണമായി തടവിലിട്ടു. ഏറ്റവും അവസാനമായി സ്ഥാനാർത്ഥികളുടെ പേരിൽ നൂറുകണക്കിന് കള്ളക്കേസുകൾ എടുത്തു. ഫാസിസ്റ്റ് ഭരണത്തിന്റെ ഭൂർദൂതമാണ് കേരളം ഭരിക്കുന്നത്. ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. തുമ്മിയാൽ മിസയും മിണ്ടിയാൽ DIR പ്രയോഗിക്കുന്ന പഴയ ഇന്ദിരാധിപത്യത്തിന്റെ അടിയന്തരാവസ്ഥ കാലമാണ് ഓർമ്മ വരുന്നത്. ഇന്ന് അടിയന്തരാവസ്ഥ നടത്തിയ പാർട്ടിയും ലോകത്തെ നമ്പർ 1 ഫാസിസ്റ്റ് പാർട്ടിയും തമ്മിൽ ചങ്ങാത്തത്തിലുമാണ്. കേസെടുത്ത് പേടിപ്പിച്ചും മിണ്ടാതാക്കണമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ആ വെള്ളമങ്ങ് വാങ്ങി വച്ചേക്കുക. ഇന്ദിരാധിപത്യത്തെ പേടിച്ചിട്ടില്ല ഞങ്ങൾ, പിന്നെയാണോ പിണറായി വിജയാധിപത്യത്തെ? ഹരിനായർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുവെന്നും ശ്രീധരൻപിള്ള ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.